ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന മൻ വളഅ യദഹു അല മർആ ലാ തഹില്ലു ലഹു ബിശഹ്വാ. നിനക്ക് അനുവദിക്കപ്പെടാത്തതായ, നിനക്ക് ഹലാലാക്കപ്പെടാത്തതായ അന്യ പെണ്ണിന്റെ ശരീരത്തിലേക്ക് നീയൊന്ന് പിടിച്ചാൽ, നീയൊന്ന് സ്പർശനം നടത്തിയാൽ നിനക്കനുവദിക്കാത്ത പെണ്ണാണവൾ, നിനക്ക് ഹലാലാകാത്ത പെണ്ണാണവൾ. അവളെ നീ വികാര വിചാരത്തോടുകൂടി നീ ഒരു പിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ, ബസ്സിലൊക്കെ കയറുമ്പോൾ ഫ്രണ്ടിരിക്കുന്ന പെണ്ണിനെ താത്താടെ തട്ടിങ്ങനെ തട്ടുന്നവന്മാരുണ്ട്. എന്നിട്ട് പുറത്തിരുന്ന് ഒരുത്തൻ വീഡിയോ പിടിക്കുക. അവൻ ഒരാഴ്ചത്തേക്ക് ഈ വീഡിയോ ആയിട്ട് പോവാ, എവിടെയെങ്കിലും പോയിരുന്ന് കാണാം. അതിനുവേണ്ടി പ്രതികരിക്കൂല വീഡിയോ പിടിക്കുന്നവന്മാർ. ഇങ്ങനെ തോണ്ടുക, ഏ സംഭവം ഒന്നുമില്ല, ഇങ്ങനെ തോണ്ടി ഉണ്ടാവുള്ളൂ. ബസ്സിന് ഫ്രണ്ടിരിക്കുന്ന താത്ത ഇങ്ങനെ തോണ്ടി ജസ്റ്റ്. സംഭവം വികാരം ഉള്ളിലുള്ളതുകൊണ്ടാണ് ഈ തോണ്ടൽ വരുന്നത്, മനസ്സിലായില്ലേ? ഇങ്ങനെ ചെറിയ തോണ്ടൽ, അവിടെ ഇങ്ങനെ ചെറിയ പിടുത്തം, ഇങ്ങനെ ഇങ്ങനെ ചെറിയ പരിപാടി, കലാപരിപാടികൾ, മിമിക്രി പരിപാടി, അങ്ങനത്തെ പരിപാടികളൊക്കെ നടത്തുന്നവൻ. ആ ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ, അവന് കിട്ടുന്ന ശിക്ഷ എന്താണ്? ശ്രദ്ധിച്ചോ, നല്ലതുപോലെ ശ്രദ്ധിക്കുക. ഹദീസ് നല്ലതുപോലെ ശ്രദ്ധിക്കുക. അന്നമൻ വളഅ യദഹു അല മർആ ലാ തഹില്ലു ലഹു ബിശഹ്വാ. നിനക്കനുവദിക്കപ്പെടാത്ത പെണ്ണിനെ വികാര വിചാരത്തോടുകൂടി നീ ഒരു സ്പർശനം നടത്തിയാൽ, നീയൊന്ന് പിടിച്ചാൽ, നീയൊന്ന് തൊട്ടാൽ, ജാഅ യൗമൽ ഖിയാമ, നാളെ പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് പതിനാറ് കോടി പതിനഞ്ച് ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ അകലെ നിന്നുകൊണ്ട് തീതുപ്പുന്ന സൂര്യനെ തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് വിചാരണ ചെയ്യുന്നതായ മഹ്ശറയില്ലയോ? കത്തിജ്വലിക്കുന്ന നരകത്തെ മുന്നിൽ കൊണ്ടുവന്ന് വിചാരണ നടത്തുന്ന മഹ്ശറയില്ലയോ? ആ മഹ്ശറയിലേക്ക് നീ കൊണ്ടുവരുകയാണ്, നിന്നെ കൊണ്ടുവരപ്പെടുകയാണ്. വയദാഹു മഗ്ലൂലത്തുൻ ഇലാ ഉനുഖിഹി. അവന് രണ്ട് കൈകളും പിരടിയിലേക്ക് വെച്ച് ചങ്ങല കൊണ്ട് കെട്ടപ്പെട്ടതാണ്. സുബ്ഹാനല്ലാഹ്. വയദാഹു മഗ്ലൂലത്തുൻ ഇലാ ഉനുഖിഹി. അവന് രണ്ട് കൈകളും പിരടിയിലേക്ക് വെച്ച് കെട്ടപ്പെട്ട നിലയിലാണ് മഹ്ശറയിലേക്ക് അവനെ കൊണ്ടുവരപ്പെടുക. അന്ന് ജനങ്ങൾ വിളിച്ചു പറയുകയാണ്, വിളക്കോട്ടൂരുള്ള ചെറുപ്പക്കാരനല്ലയോ, സഹോദരനല്ലയോ, ഇവനെ ഈ നിലയ്ക്കെത്തിക്കാൻ കാരണം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതാണ് പറഞ്ഞതാണ്. ഇവൻ ദുനിയാവിൽ അന്യ പെണ്ണിനെ കയറി പിടിച്ചവനാണ്, ഇന്ന ചെറുപ്പക്കാരൻ ഇവൾ കയറി പിടിച്ചവളാ, അതുകൊണ്ടാണ് രണ്ട് കൈകളും പിരടിയിലേക്ക് വെച്ച് കെട്ടപ്പെട്ടിരിക്കുന്നത്.
മഗ്ലൂലത്തുൻ ഇലാ ഉനുഖിഹി. രണ്ട് കൈകളും പെരടിയിലേക്ക് വെച്ച് ചങ്ങല കൊണ്ട് കെട്ടപ്പെടുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. അങ്ങനെയാണ് കൊണ്ടുവരുന്നത് അവനെ ഖബറിൽ നിന്ന് അങ്ങനെ കൊണ്ടുവരിക. അപ്പൊ ആളുകൾ പറയും, ദാ, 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 ദാ വന്ന് കാക്ക, ഇയാളെ മനസ്സിലായോ? ആ, ഇയാൾ ഈ സൈസ് പരിപാടി ദുനിയാവിൽ കൈ അടങ്ങിയിരിക്കില്ലായിരുന്നു, കൈ ഇങ്ങനെ മാക്രിച്ചോണ്ടിരുന്നു, അതുകൊണ്ടാണ് ഇതാ ഈ പരിപാടി. പടയിൽ വെച്ച് ഇങ്ങനെ ചങ്ങല കൊണ്ട് ബന്ധിക്കും. മലക്കൾ കെട്ടിയിട്ടിരിക്കുക, അഴിച്ചുകൊണ്ടെങ്കിൽ പടച്ചവൻ പറയണം.